എല്ലാവർക്കും ഹൃദയത്തിൽ തൊട്ടൊരു നമസ്കാരം. ഞാൻ മധുസൂദനൻ. Sasthavinca Vlogsmadhusoodanan നാലാമത്തെ എപ്പിസോഡിലേക്ക് സബ്സ്ക്രൈബ് ചെയ്തവർക്കും ചെയ്യാത്തവർക്കും എല്ലാം സ്വാഗതം. ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ബട്ടൺ അമർത്തി ലൈക്ക്, ഷെയർ, കമൻറ്റ് എല്ലാം ചെയ്തോളി. കേടിക്കുഞ്ഞന്റെ വീട്ടിലെ വിശേഷങ്ങളെക്കുറിച്ച് ആരെല്ലോ ചോദിച്ചിന് കേട്ടാ, അതുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് അത് തന്നെ ആട്ടെ. കേടിക്കുഞ്ഞന്റെ ഗുരു ടോബു ആശാന്റെ ഒരു ഒന്നൊന്നര വരവുണ്ട് കേട്ടാ ഇന്നത്തെ എപ്പിസോഡിൽ. അതുകൊണ്ട് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ അവസാനം വരെ കാണണേ. നിങ്ങളീ കാണുന്ന കാഴ്ച നേരം വെളുക്കുമ്പോന്നൊന്നും വിചാരിക്കണ്ട. സമയം രാവിലെ ഒരു 9:30-10 മണി. തെങ്കാശി എന്നുള്ള ലാടവൈദ്യന്റെ ഉപദേശം കേട്ടിട്ട് മരപ്പലയിലാന്ന് കിടത്തം. അങ്ങനെ കിടന്നാൽ നടുവേദന ഇല്ലാണ്ടാവും പോലും. മൂപ്പർ കൊടുത്ത ഞരമ്പെണ്ണ മൂർത്തിയിലും തലയിലും ശരീരം ആസകലം തേച്ച് പിടിപ്പിച്ചിട്ട് ചില്ലറ കസർത്തെല്ലാം കാണിക്കണം. 1 2 4 8 10 അങ്ങനെ 10 പ്രാവശ്യമെങ്കിലും ചെയ്യണം. അതിനുശേഷം താഴോട്ടൊരു ഓതിരം കടകം, എന്നിട്ട് ബലിഞ്ഞൊരു നൃത്തം. അപ്പോഴത്തേക്കും റോക്കി അണ്ണൻ രാവിലത്തെ കവാത്തിന് റെഡി. രാവിലെയും വൈകുന്നേരം ഒന്ന് വീതം 2 നേരം ഒരു ശീല. മൂന്നും കൂടിയ മുക്കുന്ന് നേരെ ഒന്ന് പോകണം. പിന്നെ താഴോട്ടൊന്നും കുതാക്കുത്തന്നെ മേലോട്ടൊന്നും പോകണം. പോന്ന വൈക്കലെല്ലാം ഒരു സ്പോട്ടിങ്ങും മാർക്കിങ്ങും എല്ലാം ഉണ്ട്. ചങ്ങലയും പിടിച്ച് പിന്നിൽ വരുന്ന പഹയെ എവിടെയെങ്കിലും കൊണ്ട് കളഞ്ഞാലോ? തിരിച്ച് വീട്ടിലെത്തണ്ടേ, ശാപ്പാടില്ലാതെ പറ്റുവാ? ഉയ്യൻ്റെപ്പ, നമ്മൾ ആമസോൺ കാട്ടുന്ന് എന്തെല്ലോ ഒച്ചയും ബഹളമെല്ലാം കേൾക്കുന്നുണ്ടല്ലോ. കരടിയും പുള്ളിപ്പുലിയും അങ്ങറ്റം വന്നാ. ഈ ഫോറസ്റ്റ് നിറയെ കാടാന്നല്ലപ്പാ. ഇതെന്നാപ്പോ ഗോളം പോലൊരു സാധനം, ആനമുട്ടയാ അല്ലെങ്കിൽ ബഹിരാകാശത്തുനിന്ന് വീണ ഉൽക്കയാ? പൊത്തിവെച്ച ക്രിക്കറ്റ് പിച്ച് മഴ പോയാൽ മാച്ചം പയർ വന്ന് നോക്കുന്ന പോലെ റോക്കീന്റെ ഒരു പരിശോധനയുണ്ട്. തിരിച്ച് വീട്ടിലെത്തുമ്പോഴല്ലേ പുകില്. കേടിക്കുഞ്ഞൻ കട്ടക്കലിപ്പിലാണ്. റോക്കിച്ചേട്ടന് അടച്ചുറപ്പുള്ള മൊഞ്ചം വീടുണ്ട്. നോൺ സ്റ്റിക്ക് പാത്രത്തിലാ ചോറ്. ഇത് കണ്ട എന്റെ വീട് ചീമേനിയിലെ തുറന്ന ജയില് പോലെയല്ലേ ഉള്ളത്. തിന്നാനാങ്കിൽ ബക്ക് പൊട്ടിയ പ്ലേറ്റും. നല്ലോണം നോക്കണമെന്ന് മറ്റല്ലേ എന്റെ അമ്മയുടെ എന്നെ കൊണ്ടാക്കീന്. എന്നിട്ടിപ്പം നായ് ഇതും പറഞ്ഞ് കാറുമ്മൽ ഒറ്റ പാഞ്ഞും കയറ്റം. ഈജിപ്തിലെ ഗിസയിൽ മനുഷ്യന്റെ തലയും സിംഹത്തിന്റെ ഉടലും കുതിരേന്റെ ബാലുള്ള ഒരു ജീവിന്റെ പ്രതിമയില്ലേ, അതിന്റെ ജയിലൊരു കിടത്താ. പിന്നെ അടവ് തെറ്റിച്ച വണ്ടി സീസ് ചെയ്തിട്ട് അതിന് കാവൽ നിൽക്കുന്ന ഗുണ്ടേന്റെ വിചാരമെന്ന് മോത്ത്. 18 അടവും പഠിപ്പിച്ച ടോബു ആശാനെയും കാണാൻ പോകുന്നുണ്ട് എന്ന് പറഞ്ഞിട്ടാ പിന്നെ ഒന്ന് തണുപ്പിച്ച്. മാഹീന്റെ കഥാകാരൻ മൂന്നാട്ടന്റെ നാട്ടിലാണ് ആശാന്റെ വീട്. ബെല്ലടിച്ചപ്പോൾ മൂപ്പർ പുറത്തേക്ക് വന്ന് പിന്നെ എല്ലാവരെയും അകത്തേക്ക് ക്ഷണിച്ച്.
അടുക്കളയിലേക്ക് നോക്കിയിട്ട് എല്ലാവർക്കും ചായ എടുക്കാൻ പറഞ്ഞ്. മൂപ്പറ കസലേന്റെ ചോട്ടിൽ ഒരാൾ ഇരിക്കുന്നുണ്ടേനു. ഗോഡ് ഫാദർ സിനിമയിൽ NN പിള്ളേന്റെ അടുത്ത് ഇരിക്കുന്ന ഹരിശ്രീ അശോകന്റെ ജയിലിൽ. 19-ാമത്തെ അടവ് പഠിക്കാൻ വന്നതായിരിക്കും. മടങ്ങാൻ നേരത്താണ് സംഗതി ഫുള്ള് സീനായത്. വെറുതെ ഒന്ന് ചോദിച്ചു പോയി, ആശാന് പള്ളിപ്പെരുന്നാളിന് നല്ല നാടനടി കിട്ടിയെന്ന് ആരോ പറയുന്നത് കേട്ടല്ലോന്ന്. പടച്ചോനെ, പിന്നെ ഫുള്ള് മൊടയായി. പിന്നെ മോത്തൊന്നും നോക്കുന്നില്ല. സംഗതി മൊത്തം ഇടങ്ങാറ്. ആശാൻ കളരിമുറ പിടിക്കുമ്പോഴത്തേക്ക് നമ്മൾ ഓടിപ്പാഞ്ഞ് മാഹിപ്പാലം കടന്നിന്. കേഡിക്കുഞ്ഞന്റെ വിശേഷം എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടും ഇരിക്കി. ഇനിയൊരു എപ്പിസോഡുമായി വീണ്ടും വരുന്നത് വരേക്കും എല്ലാവർക്കും ഗുഡ് ബൈ.